SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പന്നിത്തടം ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയുക്ത ആലത്തൂർ എം.പി കെ. രാധാകൃഷ്ണന് പന്നിത്തടം സെന്ററിൽ സ്വീകരണം നൽകി. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പടക്കം പൊട്ടിച്ച് ആഹ്ലാദം പങ്കുവച്ചു. നേതാക്കളായ M Balaji, M N Sathyan, K D Bahuleyan master, P S Prasad, advocate K M Naushad, Francis Kollannur, E S Murali, Rafeeq Thangal, K J Jafar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, വൈസ് പ്രസിഡന്റ് പി.എസ്. പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ മണി, ലളിത ഗോപി എന്നിവർ പങ്കെടുത്തു. സ്വീകരണത്തിന് ബൂത്ത് സെക്രട്ടറിമാരായ V Sankaranarayanan, P A Unnikrishnan, A S Subin, K V Gilson, Sukhija Sumesh, Abdul Rahim, K A Thankappan, T A Babu, Anshid, George Stephen, branch സെക്രട്ടറിമാരായ സുകുമാരൻ, ശ്രീധരൻ, പ്രണവ്, മുജീബ് പന്നിത്തടം, മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കമ്മിറ്റിക്ക് വേണ്ടി ശങ്കരനാരായണൻ, 118-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി തങ്കപ്പൻ, 119-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി മീനാ സാജൻ.
News bureau, Erumapetty.